ഇതൊക്കെ ട്രിക്ക് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ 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 അനങ്ങും. ഹലോ, രാവിലെ മരത്തിന് ഒക്കത്താട്ടോ നമ്മൾ കുരുമുളക് പറിക്കുകയാണേ. അപ്പൊ കുറച്ചു നാളെ കുരുമുളക് പറിക്കണം പറിക്കണം എന്ന് വിചാരിക്കുന്നു. കുറച്ചൊക്കെ പഴുത്തു, എല്ലാം പഴുത്തൂല, എന്നാൽ കുറെ പൊട്ട് കുറെ പഴുത്തു, അങ്ങനെ ഒരു തരവല്ലാത്ത തരത്തിലായിരിക്കുക. അതുകൊണ്ട് പറിക്കാതെ നിൽക്കുമായിരുന്നു. ഇപ്പൊ ഏതായാലും ഇന്നങ്ങ് പറിച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം എന്നാ പഴുത്തെല്ലാം കിളി അങ്ങ് തിന്നോണ്ട് പോവുക. അപ്പൊ നമുക്കിന്ന് മുളക് പറിക്കലാട്ടോ. ഈ പ്രാവശ്യമേ നമ്മുടെ കൊടി നിറച്ചിനും കുരുമുളക് കൊടി നിറച്ചിനും ഉണ്ടല്ലോ, തിരിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തീരെ കുറവായിരുന്നു. ഈ പ്രാവശ്യം തിരി നിറയുണ്ടെങ്കിലും അതിലുള്ള മുളക് പകുതിയും പോള്ള, ഒന്നുമല്ലാത്തൊരു പരുവത്തിലാണ് ഉള്ളത്. ഓരോ പ്രാവശ്യം ഓരോ രീതിയിലാണ്. എന്നാലും ഇത് നിറഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ. ശരിക്കുമേ ഞാൻ മുളക് പറിക്കുന്ന കാണുമ്പോ ഇത് ശരിക്കും കൊതി വരുന്ന ഇവിടെ ഉള്ളവർക്ക്, ടൗണിലൊക്കെ ഉള്ളവർക്ക്, ഈ കുരുമുളക് ഇല്ലാത്തവർക്ക് ശരിക്കും കുരുമുളക് കാണുമ്പോ ഒരു കൊതിയാ. നമ്മളെ സംബന്ധിച്ച് ഈ മീൻ വറക്കണേലും അതുപോലെ തന്നെ ബീഫ് ഫ്രൈ, ഇങ്ങനെ മെയിൻ മെയിൻ ഫ്രൈ ഐറ്റംസിനൊക്കെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിച്ചിടുകയല്ലേ, എന്നാ രുചിയല്ലേ അതിൻ്റെ ആ മണം എല്ലാം കൂടിയേ. അപ്പം ഇത് നമ്മളിങ്ങനെ പറിക്കുമ്പോൾ നമുക്ക് ഇതിന് വലിയ ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ കുരുമുളക് കാണുമ്പോഴൊന്നും. പക്ഷെ ഇത് ഇല്ലാത്തവർക്കുണ്ടല്ലോ ഇത് കാണുമ്പോൾ എന്തോ ഒരു ആഗ്രഹമാണോ. നമുക്ക് ഏലക്ക ഇല കാണുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമാണ്. ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ ഏലത്തോട്ടമൊക്കെ കാണുമ്പോൾ എന്തൊരു ആഗ്രഹമാണോ എൻ്റെ ദൈവമേ, അതിൻ്റെ മണവും കാപ്പിയുടെ മണവും അല്ലെങ്കിൽ വരുമ്പോഴേ. അപ്പൊ നമ്മളെ ഒരു മൂന്നാലെണ്ണത്തിന്റെ പറിച്ചു കേട്ടോ. ഇത് കേട്ടോ, ഇത് നോക്ക്, ട്രിക്ക് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ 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 അനങ്ങും. അപ്പൊ ഇത് ചാക്കിലിടാവേ. നല്ല വെയിലാകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഇപ്പൊ ഇച്ചിരി വെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ചാക്കി കൊള്ളുമെന്നറിയില്ല, ഞാൻ കുഞ്ഞിച്ചാക്കാ കൊണ്ടുവന്നെ. ഇതാ ഞാൻ പറഞ്ഞേ കുറെ പഴുത്തത്. ഇത് കണ്ട വെറും പച്ച പോലെ ഇല്ലേ. ഇത് കണ്ടോ, പഴുത്തൂല്ലേ, കണ്ടോ. നമ്മളിനിയിപ്പം ഇത് പറിച്ചോണ്ടൊന്നും നമ്മുടെ പണി തീരാൻ പോകുന്നില്ല. ഈ ഇലയെല്ലാം പറിച്ചത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പെറുക്കി കളയണം. അപ്പൊ നമുക്ക് ബാക്കിയും കൂടി പറിച്ചിട്ട് ഇതിന്റെ ബാക്കി പരിപാടി എന്നാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ പറിച്ച കുരുമുളകിനെ കൊണ്ടുപോയി ഒന്ന് വെയിലത്തോട്ടിട്ടേക്കണം. അപ്പോൾ ഒന്ന് വാടി കഴിയുമ്പോഴാ ചവിട്ടാൻ സുഖം കേട്ടോ. ഇതുണ്ടോ, നല്ലോണം പഴുത്തായിരുന്നു കേട്ടോ. വാടി കഴിഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ അധികം കറയാവൂല കാലേൽ, അല്ല ഭയങ്കര കറയാവും. ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കാം.
നമ്മുടെ കുരുമുളകിന് ഒരു വെയിൽ കൊണ്ട് കണ്ടോ ഇതുപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇപ്പൊ സന്ധ്യയായപ്പോ ഞാനിതൊന്ന് ചവിട്ടിയിടാൻ പോവാ കേട്ടോ. അപ്പം കാലയിൽ അങ്ങനെ അധികം കറ പിടിക്കുകയില്ല. അപ്പൊ ആദ്യം ഇതിലുള്ള ഈ ഇലയെല്ലാം പെറക്കി കളയണം. അതിനെല്ലാം കൂടി ഇട്ട് ചവിട്ടാൻ പറ്റിയല്ലോ. അപ്പൊ പെറക്കി നമുക്ക് വൃത്തിയാക്കണം. വേഗം ചവിട്ടുമ്പോഴേ ഒന്ന് വാടുവാണെ വേഗം പറഞ്ഞും വരും തിരിയാണ്. അപ്പൊ ഇതൊക്കെ ചവിട്ടുന്നതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ ചവിട്ടിയാണല്ലോ മെതിക്കുന്നത്. അപ്പൊ ഞാൻ ഇലയെല്ലാം പിറക്കിയേ. ഇനി നമുക്കിതിനെ കുറച്ച് കുറച്ച് കൂട്ടിയിട്ട് ചവിട്ടാം. ഒറ്റയടിക്ക് ഒരുമിച്ച് ചവിട്ടാൻ പറ്റിയല്ലോ. ഒരു ശകല ശകല കൂന ഇവിടെ വെച്ചിട്ട് കൂട്ടാം. ഇനി ഞാൻ ചവിട്ടുന്നത് എങ്ങനെയാണോ, ഇതിൽ പിടിക്കും, അരപ്രൈസെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ചവിട്ടും. കണ്ടോ, നല്ല പച്ചയാണ്, ഫുള്ള് കറയായിരിക്കും കാല. ആ കറ അത്ര വേഗം പോവുകയല്ല, കുറച്ച് ദിവസം കഴിയും പോകുമ്പോൾ. അല്ല, ഇതുപോലെ ചവിട്ടി ചവിട്ടി എടുക്കണം. കണ്ടോ എത്ര വേഗം പൊഴിയുന്നതെന്ന് കണ്ടോ? കണ്ടോ, നമ്മളിങ്ങനെ പൊഴിഞ്ഞു കഴിയുമ്പോൾ ബാക്കീനെ പതുക്കെ പതുക്കെ കാലുകൊണ്ട് നീക്കി നീക്കി ഇങ്ങോട്ട് വരും കേട്ടോ. അല്ലേ അതെല്ലാം ചവിട്ടി അത് പൊടിഞ്ഞു പോകൂലേ. അപ്പൊ ഇതിനെ നൈസായിട്ട് ഇങ്ങനെ കാലുകൊണ്ട് എടുത്ത് കുറച്ചറിയണം കേട്ടോ. ആദ്യമായിട്ട് ചവിട്ടുന്നവർക്ക് അങ്ങനെ വശം ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ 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 കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വീഴുന്ന കണ്ടോ. അപ്പോഴേ ഫസ്റ്റ് ഒരു ചവിട്ടിൽ നിന്ന് ഇത്രയും കിട്ടി കേട്ടോ. അപ്പൊ ഇതിനെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തിരിനെ നമ്മൾ വാരിയത് കണ്ടോ, ഏകദേശം ഒക്കെ ഇഞ്ഞ് പോന്നു. 1 2 മൂന്നാമത്തെ ചവിട്ടിന് മുഴുവൻ വരണമെന്നാ. അപ്പൊ ഇനി ഇങ്ങ് മാറ്റി വെക്കണം. ഇതിലിട്ട് ചവിട്ടിട്ടുണ്ട് അതിന്റെ തൊലിയെല്ലാം പോയി ഒരു പരുവാകൂലോ കണ്ടോ. അപ്പൊ നമ്മൾ ഇനി ഇങ്ങനെ തിരി ഇങ്ങനെ കൈകൊണ്ട് കുടഞ്ഞ് കോരി മാറ്റിയിടും. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നേ. നമ്മളെ ആദ്യത്തെ ഒരു ഒറ്റ ചവിട്ടിന് കണ്ടോ ഏകദേശം എല്ലാം ഊർന്നു പോരുന്നു കേട്ടോ. ഇനിയിപ്പം ഇത് രണ്ടാമത്തെ സെക്ഷൻ എടുക്കാൻ പോവാണ് ഞാൻ. അപ്പൊ ഇത്ര ഒരുമിച്ചിട്ട് ചവിട്ടിയെല്ലാം വരികയല്ല, കുറച്ച് കുറച്ച് ചവിട്ടാം നമുക്ക്. കണ്ടോ, ഈ രണ്ടാമത്തെ ചവിട്ടിന് ഏകദേശം 98% ഇങ്ങ് പോരണം മുളക്. പിന്നെ ബാക്കിയുള്ളത് പണ്ടൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ പപ്പ ഇങ്ങനെയെല്ലാം ചവിട്ടി കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് പറിച്ചെടുക്കുമായിരുന്നു ആ മണി. അപ്പം നമുക്ക് അടുത്ത രണ്ടാമത്തെ സെക്ഷൻ ചവിട്ടും കേട്ടോ ഞാൻ. കണ്ടോ, രണ്ടാമത്തെ ചവിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ചവിട്ടാനൊന്നുമില്ല, എല്ലാം ഇങ്ങ് പോകുന്നു കണ്ടില്ലേ. അപ്പൊ നമുക്കിത് പതുക്കെ ഒന്ന് അടിച്ചു വാരി ഇതിൻ്റെ മണ്ടേന്ന് ഇതെല്ലാം ഇങ്ങ് എടുക്കാം. 3 ചവിട്ടൊന്നും വേണ്ട, വേഗം നയും കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നു. ഇത് കാണുമ്പോഴേ പണ്ടുള്ളവർക്കൊക്കെ ഒരു ചിന്ത വരും, എന്താന്ന് വെച്ചാൽ ഇത് റോഡിൽ കൊണ്ട് ഇടുമായിരുന്നു. ഇതിന്റെ ഈ തിരിയില്ലേ, റോഡിൽ കൊണ്ടിട്ടിട്ട് ചവിട്ടൂല്ലോ ആൾക്കാർ പോകുമ്പം. ആ പിറ്റത്തെ വർഷം ഇരട്ടി ഉണ്ടാവും പറഞ്ഞാൽ ഇത് നമ്മൾ റോഡിൽ കൊണ്ടുവരുന്നത്. പിള്ളേരുടെ പരിപാടി കേട്ടോ റോഡിൽ കൊണ്ടുപോയിടല്. പപ്പ തന്നു വിടും, ഞങ്ങൾ റോഡിൽ കൂടി ഇങ്ങനെ നിരത്തി വിടും. അപ്പൊ നമുക്കേ ഇനി അങ്ങോട്ട് നിരത്താം. നമ്മളെ അങ്ങനെ മൊത്തത്തിലൊന്ന് നിരത്തി കഴിഞ്ഞ് ഇതുപോലെ ഒരു കമ്പോ കോലോ എന്തേലും എടുത്ത് വെച്ചിട്ട് കണ്ടോ ഇതേപോലെ നിരത്തണം. അപ്പം മണ്ടേ മണ്ടയിലാവാതെ നല്ല വൃത്തിയിൽ കിട്ടും. കണ്ടോ, നമ്മളെ കുരുമുളകിനെയൊക്കെ നല്ല വൃത്തി നിരത്തി കിട്ടോ. ഇത് 2 ദിവസത്തെ ഉണക്കൊണ്ട് സംഭവം അടിപൊളിയായിട്ട് കിട്ടുവേ. ഇനിയിപ്പോ ഞാൻ ലാസ്റ്റ് നമ്മുടെ തിരിയൽ വരുന്ന ഒന്നും രണ്ടും ഇല്ലേ, അത് പറിക്കുക. അതെന്താന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ആ ഒന്നും രണ്ടും നമുക്ക് കളയാൻ മനസ്സ് വരത്തില്ല. അത് അങ്ങനെയാ, ഏത് കാര്യമാണേലും അങ്ങനെയല്ലേ, നമുക്കത് സങ്കടമല്ലേ കാണുമ്പോ. അപ്പൊ ഞാൻ ഇനി അതാ ദിവസം ചവിട്ടുന്നതിന് അതാ ദിവസം പറിച്ചിടുവാണെങ്കിൽ എളുപ്പം. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പറിച്ചെടുക്കാൻ പാടാ അതിന്ന്. അപ്പൊ ഞാൻ ഇതെല്ലാം പറിച്ചൊന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ. അപ്പം ഇതൊക്കെയാട്ടോ ഇന്നത്തെ എൻ്റെ പരിപാടികളൊക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.